ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഹിന്ദുമത വിശ്വാസികൾ ദിനവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ആ ഒരു മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കാറുണ്ടല്ലേ? നമ്മുടെ ഇഷ്ടദേവതകളുടെ ചിത്രമെല്ലാം പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് സമർപ്പിച്ച് മഹാലക്ഷ്മിയുടെ ചിത്രമൊക്കെ വെച്ച് ദിവസം 2 നേരം കുറഞ്ഞത് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാറുണ്ട്. അതിലൊന്ന് പ്രഭാത സന്ധ്യയിലും മറ്റൊന്ന് സായാഹ്ന സന്ധ്യയിലും. ഇനി മറ്റു ചില ഹൈന്ദവ ഗൃഹങ്ങളിൽ സായം സന്ധ്യയിൽ മാത്രമായിരിക്കും ഒരു നേരം വിളക്ക് തെളിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നതിലൂടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസം ഉണ്ടാകുകയും തന്നിമിത്തം സാമ്പത്തികമായി വലിയ ഒരു മുന്നേറ്റം നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഗൃഹത്തിൽ ക്ഷേമം, ഐശ്വര്യം ഇവ വർദ്ധിക്കുന്നതിനും ആയുരാരോഗ്യം വർദ്ധിക്കുന്നതിനും ചില കാര്യങ്ങൾ വിളക്ക് തെളിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ നമ്മൾ പരിപൂർണമായി ശ്രദ്ധിച്ചുകൊണ്ട് ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ധനാഭിവൃദ്ധിയും എല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ടാകുന്നതാണ്. നമ്മുടെ കുടുംബ ദേവതയുടെയും ദേശദേവതയുടെയും ഇഷ്ടദേവതയുടെയും എല്ലാം സാന്നിധ്യവും സഹായവും നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നതുമാണ്. അപ്പൊ ഇതിനായി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിച്ചിട്ടും പല ഹൈന്ദവ ഗൃഹങ്ങളും സാമ്പത്തികമായിട്ട് ഒരു മുന്നാക്കാവസ്ഥ പ്രാപിക്കുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. ഞാൻ ദിനവും എൻ്റെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നുണ്ട്, പിന്നെ എന്തേ എൻ്റെ ഭഗവാൻ എൻ്റെ സങ്കടം കാണുന്നില്ല, എനിക്ക് ഐശ്വര്യം തരുന്നില്ല, എൻ്റെ പുരോഗതി എന്തിന് തടസ്സപ്പെടുത്തുന്നു? ഇതൊന്നും ചെയ്യാത്ത ആളുകൾ, ഒരു വിളക്ക് പോലും ഗൃഹത്തിൽ വെക്കാത്ത ആളുകൾ സസുഖം ജീവിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അവർക്കൊക്കെ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും ഞാൻ മാത്രം ഇങ്ങനെ അധോഗതി പ്രാപിച്ചു പോവുകയാണ്. ഇങ്ങനെ വിലപിക്കുന്ന ഒട്ടനവധി പേരെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുവർത്തിക്കുന്ന ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില അറിവില്ലായ്മയാണ് നിലവിളക്ക് കൊളുത്തുന്നതിന്റെ ശരിയായ ഫലം നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത്. ഈ രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുമെങ്കിൽ ഒരിക്കലും ഈ വിധത്തിൽ നമുക്ക് വിലപിക്കേണ്ടി വരില്ല. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആദ്യം തിരുത്തേണ്ട ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, നിലവിളക്ക് തെളിച്ചതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്നത്. നിലവിളക്ക് കൊളുത്താത്ത ഗൃഹങ്ങളിലുള്ളവർ, അതുമല്ലെങ്കിൽ ക്ഷേത്ര ദർശനം പോലും നടത്താത്ത ആളുകൾ, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാത്ത ആളുകൾ സസുഖം ജീവിക്കുകയും ചെയ്യുന്നു. ഈ ധാരണ തീർത്തും തെറ്റാണ്. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നത് കൊണ്ടും ദേവതാ ചിത്രങ്ങൾ വെച്ച് പൂജകൾ നിർവഹിക്കുന്നത് കൊണ്ടും ഗൃഹത്തിനടുത്തുള്ളതോ കുടുംബ ക്ഷേത്രമോ ദർശിക്കുന്നത് കൊണ്ടും അവിടെ വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ടും അതിൽ നിന്ന് നമുക്ക് നേട്ടവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് നിരന്തരം കൊളുത്തുമെങ്കിൽ അവിടെ ഉറപ്പായും സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്നതാണ്, സമ്പത്തിന്റെ ഒഴുക്കും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ആ ഗൃഹത്തിൽ വസിക്കുന്നവർ അന്യോന്യം സ്നേഹബദ്ധരായി തീരുകയും പരസ്പര സ്നേഹവും എല്ലാം വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ നിലവിളക്ക് തെളിക്കുന്നതിലൂടെ കൂടുതൽ ഗുണം നമ്മുടെ ഗൃഹത്തിൽ കൈവരണമെങ്കിൽ ഇനി കുറച്ച് രഹസ്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്ന നിലവിളക്കുകൾ ഏതെങ്കിലും വിധത്തിൽ കേടുപാടുകൾ ഉള്ളതായിരിക്കുവാൻ പാടില്ല. പൊട്ടിയതോ ചോരുന്നതോ ആയിട്ടുള്ള നിലവിളക്കുകൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്താൻ പാടില്ല. ഇങ്ങനെയുള്ള വിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചത് കൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകില്ല. എന്നാൽ ഇങ്ങനെയുള്ള വിളക്ക് തെളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കോട്ടമോ ദോഷമോ നമുക്ക് കൈവരുന്നുണ്ടോ? ഇക്കാര്യത്തിൽ യാതൊരു ഭയവും വേണ്ട. കാരണം ഈശ്വര കോപമോ ഇങ്ങനെയുള്ള വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചത് കൊണ്ട് നമ്മളങ്ങ് നശിച്ചു പോവുകയോ ഒന്നുമില്ല. എന്നാൽ ചോർച്ചയുള്ള വിളക്കുകൾ ഗൃഹത്തിൽ കൊളുത്തുന്നത് അശുഭകരമാണ്, ദോഷമാണ് എന്ന് പറയുന്നതിന് പിന്നിലെ കാരണം, ചോർച്ചയുള്ള വിളക്കിൽ നിന്ന് അതിലൊഴിക്കുന്ന എണ്ണ നിരന്തരം ചോർന്ന് താഴേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തന്നിമിത്തം നമ്മൾ വിളക്ക് വയ്ക്കുന്ന പീഠമോ അവിടെ വിരിച്ചിരിക്കുന്ന വിരിപ്പോ ഒക്കെ തന്നെ എണ്ണ മെഴുക്ക് പുരണ്ട് കേടാക്കുന്നതിനും അവിടെ തീ പിടിക്കുന്നതിനുള്ള സാധ്യതയും വർദ്ധിക്കും എന്നതാണ്. അക്കാരണം കൊണ്ടാണ് ചോരുന്ന വിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നത്. അല്ലാതെ ഈശ്വര കോപമൊന്നും ഇതിലൂടെ ഉണ്ടാകില്ല. നമ്മുടെ അശ്രദ്ധ കൊണ്ട് എങ്ങാനും തീ പടർന്നാൽ അത് നമ്മുടെ ഗൃഹത്തിന് ദോഷം ചെയ്യും. ഈ ദോഷമാണ് ഇവിടെ പറയപ്പെടുന്നത്. അതുകൊണ്ട് ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ നിലവിളക്ക് തുടച്ച് എണ്ണയൊഴിച്ച് അതിൽ പുതിയ തിരിയിട്ട് കൊളുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിളക്കുകൾ ദിനവും കഴുകി അത് കൊളുത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിയ നിലവിളക്കുകളാണ് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കൊളുത്തുന്നത് എങ്കിൽ 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും അതിനെ കഴുകി ശുദ്ധി വരുത്തി അത് തെളിക്കാവുന്നതാണ്. ഇനി 3 ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾക്ക് വിളക്ക് വിളക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വലിയ നിലവിളക്കുകൾ കഴുകി ശുദ്ധമാക്കി പുതിയ എണ്ണയും തിരിയും ഉപയോഗിച്ച് വേണം ഗൃഹത്തിൽ കൊളുത്തുവാൻ. ഇത്തരം വിളക്കുകൾ തലേ ദിവസത്തെ കെടുത്തിയ തിരിയും അതിൽ നിലനിൽക്കുന്ന എണ്ണയും നിലനിർത്തിക്കൊണ്ട് കൊളുത്താമെങ്കിലും നിലവിളക്ക് കഴുകുന്ന അവസരത്തിൽ അതിൽ ഉണ്ടായിരുന്ന എണ്ണയും തിരിയും നീക്കം ചെയ്ത് പുതിയ എണ്ണയും തിരിയും ഉപയോഗിച്ച് വേണം നമ്മൾ വിളക്ക് തെളിക്കുവാൻ. ശേഷം അന്നേ ദിവസം ആ ഒരു വിളക്ക് കെടുത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ നിലനിൽക്കുന്ന എണ്ണയും അതിലുള്ള തിരിയും കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ വിളക്ക് എപ്പോഴാണോ നമ്മൾ തേച്ചു മെഴുക്കുന്നത് ആ സന്ദർഭത്തിൽ പകർന്നു മാറ്റുന്ന എണ്ണയും തിരിയും പിന്നീട് കഴുകി കഴിഞ്ഞാൽ ആ ഒരു വിളക്കിലേക്ക് നമ്മൾ ഒഴിക്കുവാൻ പാടില്ല. വിളക്കിയ വിളക്കുകളിൽ ഫ്രഷ് ആയിട്ടുള്ള എണ്ണയും തിരിയും വേണം നമ്മൾ ഉപയോഗിക്കുവാൻ. വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി നമ്മുടെ ഗൃഹം ശുദ്ധമായി അടിച്ചു വാരിയതിനു ശേഷം മാത്രമേ വിളക്കുകൾ കൊളുത്തുവാൻ പാടുള്ളൂ. ഇങ്ങനെ തൂത്തു തുടച്ചതിന് ശേഷം കുറച്ച് ശുദ്ധജലം എടുത്ത് നമ്മുടെ ഗൃഹത്തിൽ കുടഞ്ഞ് ശുദ്ധത ഉറപ്പുവരുത്തിയതിന് ശേഷമേ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ മുതിരാവൂ. പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ തുറന്നിടുകയും ആ വാതിൽപ്പടി തൂത്തു വൃത്തിയാക്കുകയും അവിടെ കുറച്ച് ജലം തളിക്കുകയും ചെയ്യുക. നമ്മുടെ ഇഷ്ടദേവനും ദേശദേവതയും നമ്മുടെ കുടുംബദേവതയും എല്ലാം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത് ഈ ഒരു പ്രധാന വാതിൽ വഴിയാണ്. പ്രധാന വാതിൽപ്പടി വെള്ളം കുടഞ്ഞ് ശുദ്ധമാക്കാതെയോ പ്രധാന വാതിൽ തുറന്നിടാതെയോ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വിളക്ക് തെളിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇങ്ങനെ നമ്മുടെ പൂജാമുറി, അതുപോലെ തന്നെ നിലവിളക്ക്, ഇതിനോടൊപ്പം ആ ഒരു ഗൃഹശുദ്ധിയും ഉറപ്പുവരുത്തിയതിന് ശേഷമേ സദ്ദേവതകളെ നമ്മുടെ ഗൃഹത്തിലേക്ക് വിളിച്ചു വരുത്താൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കൂടുതൽ ഐശ്വര്യവും മഹാലക്ഷ്മിയുടെ നിരന്തരവാസവും തന്നിമിത്തം സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും നമ്മുടെ ഗൃഹത്തിൽ നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതാണ്. ഇനി ഒരു നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെച്ചാൽ ചുരുങ്ങിയത് ഒരു മുഹൂർത്ത നേരമെങ്കിലും ആ വിളക്ക് കെടാണ്ട് അതിന്റെ ശോഭ നമ്മുടെ ഗൃഹത്തിൽ സ്ഫുരിക്കേണ്ടതുണ്ട്. ഒരു മുഹൂർത്ത നേരം എന്ന് പറയുന്നത് 24ഓളം മിനിറ്റാണ്. അതായത് ഏകദേശം നമ്മുടെ ഗൃഹത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും നിലവിളക്ക് തെളിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാറ്റ് തട്ടി ഇതിനിടയിൽ വിളക്ക് കെടുന്നതിനോ അല്ലെങ്കിൽ തിരി കാക്കയെടുക്കുന്നതിനോ ഒന്നും അവസരം കൊടുക്കരുത്. തിരി കാക്കയെടുക്കരുത് എന്ന് പറയുന്നതിനൊരു കാരണം, ചിലര് ഗൃഹത്തിന്റെ പുറത്ത് ചെറിയ ആൽത്തറ പോലെ അല്ലെങ്കിൽ ചെറിയ തറയൊക്കെ കെട്ടിയിട്ട് അവിടെ വിളക്ക് വെക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ തിരി കാക്കയെടുത്ത് പല ഭാഗങ്ങളിലും കൊണ്ടുവച്ചിട്ട് തീപിടുത്തമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയൊന്നും നമ്മൾ കൊളുത്തി വെക്കുന്ന ആ ഒരു ദീപജ്വാലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേണം നമ്മൾ ദീപം തെളിക്കുവാൻ. നമ്മുടെ ഗൃഹത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായിട്ട്, സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ട് ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുമ്പോൾ, ഏതൊരു ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിയാലും മഹാലക്ഷ്മി ആ ഒരു ഗൃഹത്തെ സന്ദർശനം ചെയ്യും, ആ ഗൃഹത്തിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടി, ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അതിൽ പരമപ്രധാനമാർന്ന സ്ഥാനമാണ് ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി. അതുകൊണ്ടാണ് കട്ടള വയ്ക്കുന്നത് ഒരു ചടങ്ങായിട്ട് മാറിയിട്ടുള്ളത്. കട്ടളയിൽ സിന്ദൂരം, ചന്ദനം ഇതൊക്കെ ചാർത്തിയാണ് നമ്മൾ കട്ടള വയ്ക്കുന്നത്. പൂമാല ചാർത്തി അതിനടിയിൽ നാണയം, സ്വർണം ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കട്ടള വെക്കുന്നത്. കാരണം അതൊരു മഹാലക്ഷ്മിയുടെ വാസസ്ഥാനമായതുകൊണ്ടാണ്. ഈ വാതിൽപ്പടിയുടെ അല്ലെങ്കിൽ ഈ കട്ടളയുടെ ഇരുഭാഗത്തും നെയ്വിളക്ക് നമ്മൾ തെളിച്ച് വെക്കുമെങ്കിൽ, അതിപ്പോൾ ഒരു ചിരാതിലാണെങ്കിൽ പോലും തെളിച്ച് വെക്കുമെങ്കിൽ മഹാലക്ഷ്മി ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ സർവ്വ സമ്പത്തുമായിട്ട് കടന്നു വരുന്നതാണ്. കുറച്ചു ദിവസം ഇത് ചെയ്താൽ തന്നെ ഗൃഹത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി ഇതൊക്കെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നോടിയായിട്ട് പൂജാമുറിയിലെ ഒഴിഞ്ഞ എണ്ണക്കുപ്പി, തീപ്പെട്ടി കൊള്ളികൾ, ഒഴിഞ്ഞ ചന്ദനത്തിരിയുടെ കൂട്, തലേ ദിവസത്തെ ഹാരം, പുഷ്പങ്ങൾ, ഇങ്ങനെയുള്ളവയൊന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. ഇവ നീക്കം ചെയ്തല്ലാതെ പൂജാമുറി ശുദ്ധിയാക്കാതെ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താനേ പാടില്ല. അതുപോലെ തന്നെ തലേ ദിവസത്തെ തിരി കൊളുത്തിയതിൻ്റെ ചാരം, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വിളക്ക് തെളിക്കുമ്പോൾ നീക്കം ചെയ്തല്ലാണ്ട് നമ്മൾ വിളക്ക് തെളിക്കുവാൻ പാടില്ല. പലപ്പോഴും കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷമായിരിക്കുമല്ലോ നമ്മൾ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നത്. ഇങ്ങനെ കൊളുത്തുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നനഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ വിളക്ക് തെളിക്കുവാൻ പാടില്ല. ചില സ്ത്രീകളൊക്കെ നനഞ്ഞ തോർത്തെല്ലാം തലയിൽ കെട്ടിവെച്ചിട്ട് വിളക്ക് തെളിക്കാറുണ്ട്. ഇത് ശുഭകരമായ ഒന്നല്ല. ഉണങ്ങിയ കോടി വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അലക്കിയ വസ്ത്രങ്ങൾ, അതിപ്പോൾ പഴയ വസ്ത്രങ്ങളാണെങ്കിൽ പോലും അലക്കിക്കഴിഞ്ഞാൽ അതിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും, ചൈതന്യം ഉണ്ടാകും. ഇങ്ങനെ ലക്ഷ്മി വാസമുള്ള ചൈതന്യമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വേണം നമ്മുടെ ഗൃഹത്തിൽ, അതായത് ഉണങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വേണം നമ്മൾ വിളക്ക് തെളിക്കുവാൻ. നനഞ്ഞ വസ്ത്രങ്ങൾ ആ ഒരു മൂദേവിയുടെ സ്ഥാനമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നനഞ്ഞ വസ്ത്രങ്ങൾ നിലവിളക്ക് കൊളുത്തുന്ന സന്ദർഭത്തിൽ നമ്മുടെ ദേഹത്ത് ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ സർവ്വവിധ ഐശ്വര്യവും സമ്പത്തും ലക്ഷ്മി വാസവും ആരോഗ്യവും പരസ്പര സ്നേഹവും അഭിവൃദ്ധിയും ഉയർച്ചയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ നിലവിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ആഗ്രഹം വരമായി ഭഗവാനോട് ചോദിക്കണം. അപ്പോൾ നിലവിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ചൊല്ലേണ്ടുന്ന ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ശ്ലോകമുണ്ട്. ഈ ശ്ലോകം ചൊല്ലി നമ്മൾ നിലവിളക്ക് തെളിക്കുമെങ്കിൽ ക്രമേണ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. ദീപം തെളിക്കുന്ന സന്ദർഭത്തിൽ ഇനി പറയുന്ന ആ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ദീപം ഗൃഹത്തിൽ തെളിക്കാവുന്നതാണ്. ഇനി ഈ ശ്ലോകമൊന്നും അറിയാത്ത സാധാരണ ആളുകൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സാലെ സ്മരിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരണേ, എൻ്റെ കുടുംബത്തിന് ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാകണേ, ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ, സാമ്പത്തികമായ അഭിവൃദ്ധിയും ലക്ഷ്മി സാന്നിധ്യവും നിരന്തരമായി ഒരു ഗൃഹത്തിലും എന്നിലും ഉണ്ടാകണേ, സന്താനങ്ങൾക്ക് സൽബുദ്ധിയും സൽഗതിയും തന്ന് അനുഗ്രഹിക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊടുത്തു നോക്കൂ. ഒരു മാസം ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. ക്രമേണ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊരു വലിയ നില തന്നെ പ്രാപിക്കുവാൻ കഴിയുന്നതാണ്. പിന്നെ ഒരു ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ ആ ഗൃഹത്തിലെ അംഗങ്ങളെല്ലാം ആ ഒരു ദീപം കണ്ട് തൊഴുന്നത്, അവരുടെ ആഗ്രഹങ്ങൾ അവിടെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, അതിപ്പോൾ മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചാലും മതിയാകും. ആ ഒരു ഗൃഹത്തിലെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ക്ഷേമം ഉയരുന്നതിനും അത് സഹായിക്കും. അപ്പോൾ ഇക്കാര്യം നിലവിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുവരെ നിലവിളക്ക് തെളിച്ചിട്ടും കിട്ടാത്ത സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.